അയോധ്യ കൂട്ടബലാത്സംഗത്തിൽ എസ് പി മേധാവികളെ പരിഹസിച്ച് ബി ജെ പി. അഖിലേഷ് യാദവിൻ്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് ബി ജെ പി ഇപ്പോൾ വളരെ വലിയൊരു പ്രതിഷേധത്തിൽ അവിടെ എല്ലാ തരത്തിലും അഖിലേഷിനെതിരെ നിൽക്കുന്നത്. ബി ജെ പി നേതാവ് പറഞ്ഞ കാര്യം, അഖിലേഷ് യാദവ് തന്നെ രണ്ട് പെൺമക്കളുടെ പിതാവാണെന്നും തൻ്റെ പ്രസ്താവനയിൽ അദ്ദേഹത്തിന് പശ്ചാത്താപം തോന്നിയിരിക്കണമെന്നുമാണ് ബി ജെ പി നേതാവ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അയോധ്യ കൂട്ടബലാത്സംഗ കേസിൽ ഡി എൻ എ പരിശോധന സംബന്ധിച്ച് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ നൽകിയ മൊഴിയാണ് ഇപ്പോൾ അഖിലേഷിൻ്റെ ഈ പ്രസ്താവനയ്ക്കെതിരെ തുടർച്ചയായി കടന്നാക്രമണം നടത്തുന്നത്. ഇപ്പോൾ ബി ജെ പി നേതാവായിട്ടുള്ള സുബ്രത പഥക് എസ് പി മേധാവിയെ ആക്രമിക്കുകയും അദ്ദേഹത്തിൻ്റെ ഡി എൻ എ പ്രസ്താവനയെ പരിഹസിക്കുകയും ചെയ്തിരിക്കുകയാണ്. അഖിലേഷ് യാദവിൻ്റെ പ്രസ്താവനയ്ക്കെതിരെ ബി ജെ പി നേതാവ് സുബ്രത പഥക് പ്രതികരിച്ചത് അഖിലേഷ് യാദവ് തന്നെ രണ്ട് പെൺമക്കളുടെ പിതാവാണ് എന്നും തൻ്റെ പ്രസ്താവനയിൽ അദ്ദേഹത്തിന് പശ്ചാത്താപം തോന്നിയിരിക്കണം എന്നും വളരെ വ്യക്തമായാണ് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി കസേരയോടുള്ള അത്യാഗ്രഹം കൊണ്ടാണ് അഖിലേഷ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയതെന്നും സുബ്രത പഥക് കടന്നാക്രമിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി കസേരയോടുള്ള അത്യാഗ്രഹം കൊണ്ടാണ് താൻ ഇത്തരമൊരു പ്രസ്താവന നടത്താൻ നിർബന്ധിതനായതെന്നും അഖിലേഷ് യാദവിനെതിരെ ആഞ്ഞടിച്ച് ബി ജെ പി നേതാവ് പറഞ്ഞിരിക്കുന്നു. കുറ്റവാളി മുസ്ലിമായതിനാലാണ് ഇത്തരമൊരു മൊഴി നൽകിയതെന്നും ഇത് ബുൾഡോസറുകളുടെ സർക്കാരല്ല, നീതിയുടെ സർക്കാരാണ് എന്നും വോട്ട് ബാങ്ക് രാഷ്ട്രീയം കാരണം അഖിലേഷ് യാദവ് മുസ്ലിം പ്രതികൾക്ക് വേണ്ടി വാദിച്ചു. ബി ജെ പി സർക്കാരിൻ്റെ കീഴിലാണ് നീതി ലഭിക്കുന്നത്. ഇരയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കും നീതി ലഭിക്കുമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ രാജ്യസഭാ എം പിയും ഉത്തർപ്രദേശ് മുൻ ഉപമുഖ്യമന്ത്രിയുമായ ദിനേശ് ശർമ്മ അയോധ്യയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ സമാജ്വാദി പാർട്ടിയെയും അതിൻ്റെ തലവൻ അഖിലേഷ് യാദവിനെയും കടന്നാക്രമിച്ചുകൊണ്ട് പറഞ്ഞത്, കുറ്റവാളികളെ ശിക്ഷിക്കുന്നതാണ് നീതി ലഭ്യമാക്കുന്നതിൽ പ്രഥമ പരിഗണന. ഇരയോട് അവരുടെ കഷ്ടപ്പാടുകൾ പണം കൊണ്ട് ലഘൂകരിക്കാനാവില്ല. കുറ്റവാളിയെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിന് പകരം ഡി എൻ എ നടത്തണമെന്നാണ് സമാജ്വാദി പാർട്ടി നേതാക്കൾ പറയുന്നത്. ഇത് വളരെ നാണം കെട്ട പെരുമാറ്റമാണെന്നും പാർട്ടിയുമായി ബന്ധമുള്ള ആ വ്യക്തിക്കെതിരെയെങ്കിലും നടപടിയെടുക്കണമെന്നുമാണ് പറയുന്നത്.
അയോധ്യ കൂട്ടബലാത്സംഗ കേസിൽ അഖിലേഷ് യാദവിന്റെയും അവധേഷ് പ്രസാദിന്റെയും മൗനത്തിലാണ് ചോദ്യങ്ങൾ ഈ ഒരു തരത്തിൽ വലുതായി ഉയരുന്നത്. അതേസമയം ഇരയെ കണ്ട ശേഷം ക്യാബിനറ്റ് മന്ത്രി സഞ്ജയ് നിഷാദ് കണ്ണീരോടെ പറഞ്ഞത്, നമ്മുടെ രാജ്യത്ത് സ്ത്രീ നിസ്സഹായയും ബഹുമാന്യയുമാണ്. നമ്മുടെ സമൂഹത്തിലെ ഇരയ്ക്ക് നീതി ലഭിക്കാനാണ് ഞാൻ വന്നത്. അവൾ നമ്മുടെ സമൂഹത്തിന്റെ മകളാണ്. Akhilesh Yadav P D A കുറിച്ച് സംസാരിക്കുന്നു. എസ് പിയുടെ പി ഡി എ തെറ്റാണ്. ഇതുവരെ ഒരു നടപടിയും എടുക്കുകയോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയോ ചെയ്തിട്ടില്ല. ഇതോടൊപ്പം പ്രതികൾക്ക് സംരക്ഷണം നൽകുന്നത് നിർത്തണമെന്ന് അദ്ദേഹം സമാജ്വാദി പാർട്ടിയോടും അതിൻ്റെ മേധാവിയോടും അഭ്യർത്ഥിച്ചു. ഡി എൻ എ പരിശോധനയുമായി ബന്ധപ്പെട്ട മൊഴിയെക്കുറിച്ചും മായാവതി ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. അയോധ്യയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തതിന് പിന്നാലെ ഡി എൻ എ പരിശോധനയെക്കുറിച്ച് സമാജ്വാദി പാർട്ടി മേധാവി സോഷ്യൽ മീഡിയയിൽ നടത്തിയ പ്രസ്താവനയോടെ സംസ്ഥാന രാഷ്ട്രീയം ചൂടുപിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ. ശനിയാഴ്ച മായാവതി എസ് പി മേധാവിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിനെ ആക്രമിച്ചു. ബി എസ് പി അധ്യക്ഷ മായാവതി അഖിലേഷിന്റെ പോസ്റ്റിനെക്കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. സമാജ്വാദി പാർട്ടി അധികാരത്തിലിരുന്നപ്പോൾ സംസ്ഥാനത്ത് ഇത്തരം കുറ്റകൃത്യങ്ങൾക്കായി എത്ര ഡി എൻ എ പരിശോധനകൾ നടത്തിയെന്ന് ചോദിച്ചു. യഥാർത്ഥത്തിൽ ഇരയായ പ്രായപൂർത്തിയാകാത്തയാൾ യു പിയിലെ ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ളയാളാണ്. പ്രതികൾ എസ് പിയുടെ പ്രധാന വോട്ടർമാരിൽ കണക്കാക്കപ്പെടുന്ന ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ളവരാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രതികൾക്കെതിരെ നടപടിയെടുക്കാനോ ഇരയ്ക്കൊപ്പം നിൽക്കാനോ എസ് പിക്ക് കഴിയുന്നില്ല. എന്നാൽ ഈ ഒരു കേസിൽ പ്രതിയായ മൊയ്ദ് ഖാനെതിരെ യോഗി സർക്കാരിന്റെ നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഒന്നാം പ്രതി മൊയ്ദ് ഖാന്റെ ബേക്കറി യോഗി സർക്കാർ സീൽ ചെയ്യുകയും സാമ്പിൾ പരിശോധനയ്ക്ക് അയക്കുകയും യോഗിയുടെ ബുൾഡോസറും അദ്ദേഹത്തിന്റെ ബേക്കറിയിൽ എത്തിയിട്ടുണ്ട്. നടപടി ആരംഭിച്ചു കഴിഞ്ഞു. ബാവയുടെ ബുൾഡോസർ അതിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. യോഗിയുടെ ബുൾഡോസർ പ്രവർത്തനം പ്രതി മൊയ്ദ് ഖാന്റെ ബേക്കറി നിലം പരിശാക്കുകയും മൊയ്തീന്റെ മറ്റ് സ്വത്തുക്കളും സർക്കാർ അളന്നിട്ടുണ്ട്. അവയിൽ എന്തെങ്കിലും നിയമവിരുദ്ധമായി കണ്ടെത്തിയാൽ ആ സ്വത്തുക്കളിലും ബാബയുടെ ബുൾഡോസർ ഗർജിക്കുമെന്ന തലത്തിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു കാര്യത്തിൽ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് ബി ജെ പി വക്താവായിട്ടുള്ള ഷെഹ്സാദ് പൂനാവാല ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് അഖിലേഷ് യാദവും സമാജ്വാദി പാർട്ടിയും പിന്നാക്ക ദളിത് ന്യൂനപക്ഷ ചെയ്യുന്നു. അയോധ്യയിലെ ഒരു വലിയ സമാജ്വാദി പാർട്ടി നേതാവ് ഡി എൻ ഐ എയും നാർക്കോ ടെസ്റ്റിനെയും കുറിച്ച് സംസാരിക്കുന്നു. ഏതെങ്കിലും ക്രിമിനലിന്റെ നാർക്കോ ടെസ്റ്റിനെ കുറിച്ച് സമാജ്വാദി പാർട്ടി മുമ്പ് സംസാരിച്ചിട്ടുണ്ടോ എന്ന് ഷഹ്സാദ് പൂനാവാല അഖിലേഷ് യാദവിനോട് ചോദിക്കുകയായിരുന്നു.
മൊയ്ദ് ഖാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ അഖിലേഷ് യാദവിന് കഴിഞ്ഞില്ല. മറിച്ച് സമാജ്വാദി പാർട്ടിയുടെ പണിയാളുകൾ ഈ കുടുംബത്തെ ഭീഷണിപ്പെടുത്തുകയാണ്. രാഹുൽ ഗാന്ധിയുടെയും മമതാ ബാനർജിയുടെയും മൗനത്തെ പറ്റിയുള്ള ചോദ്യങ്ങളും ഇതിനിടയിലുണ്ട്. അഖിലേഷ് യാദവിന്റെ പേരിൽ കോൺഗ്രസ് എം പിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെയും ഷെഹ്സാദ് പൂനാവാല ലക്ഷ്യമിട്ടിരുന്നു. Dalit S C S T വിഭാഗങ്ങളെക്കുറിച്ച് പറയുന്ന രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, മമതാ ബാനർജി എന്നിവർ ഈ വിഷയത്തിൽ അഖിലേഷ് യാദവിനോട് ഒന്നും പറയാത്തത് എന്തുകൊണ്ടാണെന്നും ഷഹ്സാദ് പറഞ്ഞു. ഇവരെല്ലാം ഇക്കാര്യത്തിൽ മൗനം പാലിക്കുകയാണ്. എന്തായാലും ഉത്തർപ്രദേശിൽ വലിയ തരത്തിൽ തന്നെയാണ് അഖിലേഷ് യാദവിനെതിരെ ബി ജെ പി ഇപ്പോൾ വളരെ വലിയ തോതിൽ പ്രതിരോധം തീർത്തിരിക്കുന്നത് എന്നത് യാതൊരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിന് തന്നെ അതോടൊപ്പം തന്നെ എസ് പിക്കും കോൺഗ്രസിനും ഒരുപോലെ വലിയ തോതിൽ തിരിച്ചടിയാകുന്ന ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യം എന്നതിൽ യാതൊരു സംശയവുമില്ല.